അങ്ങനെ നമ്മുടെ jesna salim വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്കിപ്പോൾ വീടായി, കാറായി, നല്ല നല്ല വസ്ത്രങ്ങളായി, അതുപോലെ തന്നെ ഓർണമെൻറ്റ്സായി. ഇനി പുള്ളിക്കാരത്തിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടണം. അത് പറയുമ്പോൾ എനിക്കൊരു ഡൗട്ടേ, എൻ്റെ ഡൗട്ടാണോ എന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരത്തി ഹജ്ജിന് വിടുന്നത് എങ്ങനെയാണ്? അല്ല, പുള്ളിക്കാരത്തി മതം വിട്ട പെൺകുട്ടിയാണേ. പുള്ളിക്കാരത്തിക്ക് മതവുമില്ല, ഒന്നുമില്ല, തട്ടവുമില്ല, ഒരു കുന്തവുമില്ല, ഉടുപ്പിന് കയ്യുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പുള്ളിക്കാരത്തി കൃഷ്ണനെ വരച്ച പൈസ വെച്ചിട്ട് ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടുന്നത്? അത് ഹലാലാവുമോ? കൃഷ്ണനെ വിറ്റിട്ടുള്ള പൈസയ്ക്ക് ഹജ്ജിന് വിട്ടാൽ അത് ഹലാലാണോ? എനിക്കറിയില്ല കേട്ടോ, അറിയാത്തോണ്ട് ചോദിക്കുകയാണേ. പിന്നീടൊരു കാര്യമെന്ന് വെച്ചാൽ, ഉളുപ്പുണ്ടോ? അല്പമെങ്കിലും നാണവും മാനവുമുണ്ടോ? ഹിന്ദുക്കളെ ഇത്രയും കാലവും പറ്റിച്ച് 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 തിന്ന് ഉരുണ്ട് അവരുടെ പൈസ ഒപ്പിച്ച് വീട് വെച്ചു, എല്ലാം ചെയ്തു. ഇപ്പം ദേ വീണ്ടും വന്ന് നിന്ന് ഒരു ഉളുപ്പും ഇല്ലാതെ വന്ന് നിന്ന് വീണ്ടും വീണ്ടും ഓർഡർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തല്ലേ നമ്മളുടെ ഇടയിലുണ്ടോ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ചിത്രകാരന്മാർ? പിന്നെ നിനക്കെന്തിനാ എപ്പോഴും ഓർഡർ ഇങ്ങനെ തന്നോണ്ടേ ഇരിക്കുന്നത്? നീ പോയി മക്കാ മദീനയുടെ ചിത്രം വരയ്ക്കടോ. അങ്ങനെ വരച്ച് നീ നല്ല രീതിയിൽ പടം വരച്ചാലുണ്ടല്ലോ, നിന്റെ ഒരു ചിത്രത്തിന് 5000 അല്ല 10,000 രൂപ തന്ന് അവർ മേടിക്കും, സത്യസന്ധമായിട്ട് മേടിക്കും. ഇത്തിരിയെങ്കിലും ഉളുപ്പ് വേണം, നാണവും മാനവും ഉളുപ്പും. എത്ര കിട്ടിയാലും നിനക്ക് തികയില്ല. ഹിന്ദുക്കളെ പറ്റിച്ച് തിന്ന് ശീലിച്ചു പോയി. ഇനി ദഹിക്കോടി നിനക്കിത്? ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ലൈവിൽ വന്നിരുന്ന് എന്തോരം അധിക്ഷേപമാണ് പറയുന്നത്. ഈ നിനക്ക് വീണ്ടും വീണ്ടും ഞങ്ങളിലുള്ളവർ തന്നെ ഓർഡർ തരണം അല്ലേ? നാണം കെട്ടവളെ.